Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വെയിലാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഒരു വെയിൽ തെളിഞ്ഞു. അതാണ് ഇപ്പോൾ ഒരു നല്ല തെളിച്ചം, നല്ല വെയിൽ. എത്ര നാളായെന്നറിയാമോ മഴ തുടങ്ങിയിട്ട്? പറയുവാണെങ്കിൽ മെയ് മാസം മുതൽ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം എങ്ങാനും തെളിഞ്ഞാലായി, പിന്നെയും മഴയായിരുന്നു. ഇതിപ്പം ഒരാഴ്ച നല്ല മഴയായിരുന്നു, ഇപ്പോൾ ഒരു വെയിൽ ഇന്ന് തെളിഞ്ഞിട്ടുണ്ടേ. എന്താ നല്ല ഭംഗിയുണ്ട് വെയിൽ തെളിഞ്ഞപ്പോഴേക്കല്ലേ പ്രദേശമൊക്കെ ഇന്ന് കാണാനായിട്ട്. ഇതെന്താ ഞങ്ങൾക്കൊരു പാഷൻ ഫ്രൂട്ട് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങി കേട്ടോ. ഇതേണ്ടേ ഒരു കായുണ്ട്, പൂവുണ്ട്, പൂവുണ്ടായി വരുന്നേ ഉള്ളൂ. ദേ പാഷൻ ഫ്രൂട്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്, പക്ഷെ കാ കുറവാണ്, കാ പിടിച്ചില്ല. മഴ കാരണമായിരിക്കും കാ പിടിക്കാതിരുന്നത്. പൂവുണ്ടായി വരുന്നുണ്ട് കേട്ടോ. മഴ കുറയുവാണെങ്കിൽ ഉണ്ടാവുമായിരിക്കും. ഇതൊരു പന്തലിട്ട് നന്നായിട്ട് പന്തലേ കയറി കിടക്കുക. ഇതൊരു കാന്താരിച്ചീനിയാണേ. കാന്താരി പഴുത്തിട്ടുണ്ട് കേട്ടോ, പറിച്ചില്ല. കുറച്ച് ചീനിയുണ്ട്, മുളകുണ്ട് ഇതിൽ. ഇതെല്ലാം പറിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടോണ്ടിരുന്നാൽ മതിയോ? നമുക്കിന്ന് ഉച്ചയ്ക്കത്തേന് കറി വെക്കണ്ടേ? അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കറിയായിട്ട് ഒരു പാവയ്ക്ക കൊണ്ടൊരു കിച്ചടി ഉണ്ടാക്കാം. പാവയ്ക്ക കിച്ചടി നല്ലതല്ലേ ചോറിന് കൂട്ടാൻ? നിങ്ങൾ പാവയ്ക്ക കിച്ചടി വെച്ചിട്ടുണ്ടോ? ഉണ്ടായിരിക്കില്ലേ? എന്നാൽ നമുക്ക് ഒരു പാവയ്ക്ക കിച്ചടി വെക്കാം. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് പോകാം. വാ. ഊണിന് നല്ലൊരു കറിയാണ് പാവയ്ക്ക കിച്ചടി. പാവയ്ക്ക കൊണ്ട് നമ്മൾ പലതരം കറികൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഏറ്റവും നല്ലൊരു കറിയാണ്, നല്ല സ്വാദുള്ളൊരു കറിയാണ് പാവയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന കിച്ചടി. പാവയ്ക്ക കിച്ചടി വെക്കുവാനായിട്ട് ഞാൻ ഒരു പാവയ്ക്ക ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. കുരു ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അത് സാരമില്ല, അതിൻ്റെ കൂടെ കിടന്നങ്ങ് വെന്തോളും. ഇനിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, കുറച്ച് തേങ്ങ, രണ്ട് വത്തൽമുളക്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, ഉപ്പ്, തൈര്. ഇത് കുറച്ച് തൈര് ഉടച്ചെടുത്തതാണേ. ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഈ പാവയ്ക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊഴിക്കാം. ഉപ്പൊഴിച്ചതിന് ശേഷം ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് പാവയ്ക്കായിലേക്കിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി പാവയ്ക്കായിലിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഇനി നമുക്ക് ഈ പാവയ്ക്ക ചൂടായി എണ്ണയിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. പാവയ്ക്ക തന്നെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യമായിട്ട് വന്നിട്ടുണ്ട്, എനിക്കിത് കോരിയെടുക്കാം, എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഈ പാവയ്ക്ക പൊടിച്ചാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് പൊടിക്കുന്നില്ല, ഇതുപോലെ തന്നെ അങ്ങ് ചേർക്കുവാണേ. പൊടിച്ച് ചേർത്താലും നല്ലതാണ് കേട്ടോ. പാവയ്ക്ക അത്രയും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങായും ഈ കറിവേപ്പിലയും കടുവും കൂടി ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു, കടുവും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നമ്മൾ ഉടച്ചു വെച്ചിരുന്ന തൈരിലേക്ക് തേങ്ങയും കറിവേപ്പിലയും കടുവും കൂടി നന്നായിട്ട് അരച്ചത് ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഈ പാവയ്ക്ക വറുത്ത എണ്ണ തന്നെ എടുക്കാം, ഇല്ല പിന്നെ അത് വേസ്റ്റായി പോലെ. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് തേങ്ങ അരച്ചതും തൈരും എല്ലാം കൂടിയുള്ള കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരണം നന്നായിട്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ പാവയ്ക്ക വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് തിളച്ച് വരണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ഈ കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലൊക്കെ വീഡിയോകളൊക്കെ ലൈക്ക് ഒന്ന് ചെയ്യണം, അതുപോലെ നല്ല നല്ല കമൻറ്റുകൾ ഇടണം. ഇപ്പോഴൊരു പുതിയ ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ് ചെയ്യാന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ.
അപ്പം നമ്മുടെ പാവയ്ക്ക Khichdi റെഡിയായി വന്നിട്ടുണ്ട്. സാധുണ്ടോ എന്ന് നോക്കാം. സൂപ്പർ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പാവയ്ക്ക Khichdi നല്ല സൂപ്പർ കറിയാണ്, ചോറിനും കൂട്ടാൻ നല്ല കയ്പും പുളിയും എല്ലാം ഉള്ള നല്ലൊരു കറി. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.